തൃശൂർ പൂര വിവാദത്തിൽ സർക്കാർ സ്ഥലം മാറ്റാൻ തീരുമാനിച്ച എ സി പി കെ സുദർശനെ പിന്തുണച്ച് പോലീസിലെ ഒരു വിഭാഗവും തിരുവമ്പാടി ദേവസ്വവും. പ്രശ്നങ്ങൾ പരിഹരിക്കാനാണ് എ സി പി ശ്രമിച്ചതെന്നാണ് സേനയ്ക്കുള്ളിലെ വാദം. എ സി പി മാന്യമായിട്ടാണ് ഇടപെട്ടതെന്ന് തിരുവമ്പാടി ദേവസ്വം പ്രസിഡന്റ് സുന്ദർ മേനോൻ പ്രതികരിച്ചു. പൂരത്തിനിടെ ഉണ്ടായ അനിഷ്ട സംഭവങ്ങളിൽ ജുഡീഷ്യൽ അന്വേഷണം വേണമെന്ന് കെ മുരളീധരൻ ആവശ്യപ്പെട്ടു.
സിറ്റി പോലീസ് കമ്മീഷണർ അങ്കിത് അശോക് പൂരവുമായി ബന്ധപ്പെട്ട അമിത നിയന്ത്രണം ഏർപ്പെടുത്തിയപ്പോഴും പ്രശ്നപരിഹാരത്തിന് ശ്രമിച്ച എ സി പി സുദർശനെതിരായ നടപടി തെറ്റായിപ്പോയി എന്നാണ് സേനയിലെ ഒരു വിഭാഗത്തിന്റെ ആരോപണം. എ സി പിക്കെതിരായ നടപടി സേനയുടെ മനോവീര്യം തകർക്കുന്നതാണെന്നും സുദർശനെ ഇരയാക്കിയ നടപടി പുനഃപരിശോധിക്കണമെന്നുമാണ് ആവശ്യം. തൃശൂർ പൂരം നടത്തിപ്പിൽ വീഴ്ചയുണ്ടായെന്ന ആരോപണങ്ങൾക്ക് പിന്നാലെ സിറ്റി പോലീസ് കമ്മീഷണർ അങ്കിത് അശോകനെയും എ സി പി പി സുദർശനെയും സസ്പെൻഡ് ചെയ്യാൻ സർക്കാർ ഇന്നലെ നിർദ്ദേശം നൽകിയിരുന്നു. തൃശൂർ പൂരം വിഷയം കമ്മീഷണറെ മാറ്റിയതുകൊണ്ട് മാത്രം തീരുന്നില്ലെന്നും ജുഡീഷ്യൽ അന്വേഷണം വേണമെന്നും യു ഡി എഫ് സ്ഥാനാർത്ഥി കെ മുരളീധരൻ.
കമ്മീഷണറെ മാറ്റിയതുകൊണ്ട് പ്രശ്നം തീരില്ല. അന്ന് രാത്രി നടന്ന മുഴുവൻ കാര്യങ്ങളെക്കുറിച്ചും ജുഡീഷ്യൽ എൻക്വയറി നടത്തണം. പൂരം മുടക്കാൻ ശ്രമിച്ച ശക്തികൾ ആരാണെന്ന് ജനത്തിനറിയണം. ഇത് ഒരു തിരക്കഥ പോലെയാണ് കാര്യങ്ങൾ നടന്നിട്ടുള്ളത്.
പൂരം നടത്തിപ്പ് ദേവസ്വങ്ങളെ ഏൽപ്പിക്കണമെന്നാവശ്യപ്പെട്ട തിരുവമ്പാടി ദേവസ്വം പൂരത്തെ രാഷ്ട്രീയവൽക്കരിക്കരുതെന്നാവശ്യപ്പെട്ടു.
പാറമേക്കാവുകാരാണ് ഞങ്ങളുടെ അടുത്ത് വന്ന് ഈ വിവരം പറഞ്ഞ് ഞങ്ങളത് കാരണം വെടിക്കെട്ട് നടത്തുന്നില്ല എന്ന് അവരാണ് ഞങ്ങളോട് പറഞ്ഞത്. അപ്പോൾ ഞങ്ങൾ അവരായിട്ട് പൂർണ്ണമായിട്ടും സഹകരിക്കാൻ തയ്യാറായി. എന്നിട്ട് കളക്ടറോട് പറഞ്ഞു, ഇങ്ങനെ ഞങ്ങൾക്ക് നടത്താൻ സാധിക്കില്ല. അത് മാത്രമല്ല, ഒരുപാട് റെസ്ട്രിക്ഷൻസ്, ഒരുപാട് ആവശ്യമില്ലാത്ത നിയന്ത്രണങ്ങൾ കൊണ്ടുവന്ന് ഞങ്ങളെയൊക്കെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട്.
തൃശൂർ പൂരവുമായി ബന്ധപ്പെട്ട വിവാദം തെരഞ്ഞെടുപ്പ് പ്രചാരണമാക്കുകയാണ് അതിനിടെ യു ഡി എഫും ബി ജെ പിയും. Twenty four Thrissur.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.